ഹെൽത്ത് ടൂറിസം എന്ന മട്ടിലിപ്പോൾ ഒരു നയമൊക്കെ ഉണ്ടോ ശരിക്കും നമുക്ക്?
സി, ഹെൽത്ത് ടൂറിസം നമ്മൾ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് നമുക്ക് predominantly important. I tell you how simple it is. മാൾഡീവ്സിൽ നിന്നൊരു പേഷ്യൻ്റ് നമ്മളെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. ഒരു 10 ഇയേഴ്സ് ബാക്ക് എങ്ങനെയാണ്, ഇപ്പോൾ എങ്ങനെയാണെന്നുള്ളൊരു ഡിഫറൻസ് ആണ്. ഇപ്പം ഇന്നലെ ഒരു പേഷ്യൻ്റ് ആദ്യം അവരുടെ ഇലക്ട്രോണിക് റെക്കോർഡ്സ്, മെഡിക്കൽ റെക്കോർഡ്സ് നമ്മുടെ ഇൻ്റർനാഷണൽ ഡെസ്കിലോട്ട് അയക്കുന്നു. വിത്തിൻ 1 അവർ ഈ ഇൻ്റർനാഷണൽ ഡെസ്കിലുള്ള, ഈ സ്ഥാപനത്തിലുള്ള ഇൻ്റർനാഷണൽ ഡെസ്ക് ആ അസോസിയേറ്റഡ് ഡോക്ടറിനോട് സംസാരിക്കുന്നു. ഒരു ബേസ് ട്രീറ്റ്മെൻറ്റ് പ്ലാൻ അവർക്ക് അയച്ചു കൊടുക്കുന്നു. കോൺഫിഡൻസ് ബിൽഡിംഗ് ആണ്. ഇമീഡിയറ്റ്ലി ഒരു 2 ഡേയ്സിൽ വി ക്രിയേറ്റ്, ഇപ്പം ഒരു FRO എന്ന് പറഞ്ഞൊരു ഫോറിൻ രജിസ്ട്രേഷൻ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. Our government is helping a lot for e medical visas. ഒരു 180 ഡേയ്സിന് നമുക്കൊരു മെഡിക്കൽ വീസ കിട്ടും. ഇതെല്ലാം will happen in about a couple of days. അപ്പം it has become that easy for a international patient to come down to another country for treatment. പണ്ട് ഇങ്ങനെയല്ലായിരുന്നു, അല്ലേ? ഇപ്പോൾ ഒരു പേഷ്യൻ്റ് അവിടെ നിന്ന് വരണമെങ്കിൽ എങ്ങനെ ആദ്യം ബന്ധപ്പെടണം, അല്ലെങ്കിൽ ഒരു ഫെസിലിറ്റേറ്റർ കാണും, അല്ലെങ്കിൽ ഒരു ഏജൻറ്റ് കാണും. Because of technology and because of digitalization, ഇത് നമുക്കൊരു റൂമിൽ ഇരുന്ന് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. And that has eased out the whole process.
ഇപ്പോൾ ഒരുവിധം ഓഫീസിൽ പോകാതെ തന്നെ നേരിട്ട് ഓൺലൈൻ നടത്താൻ പറ്റുന്ന സൗകര്യങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്.
100% ടെലിമെഡിസിൻ അതിൻ്റെ ഒരു സ്റ്റാർട്ടാണ്. ഇപ്പം സാർ ദുബായിലാണ്, you are seeking treatment in Trivandrum. ആദ്യം ഒരു ടെലിമെഡിസിൻ ഒരു ഡോക്ടറുമായിട്ട് നമ്മൾ ചെയ്യുന്നു. ഡോക്ടർ ഇനീഷ്യലി നിങ്ങളെ കാണുന്നു. നെക്സ്റ്റ് സ്റ്റെപ്പ്, നിങ്ങളുടെ മെഡിക്കൽ റെക്കോർഡ്സ് നിങ്ങൾ അയച്ചു തരുന്നു. Doctor is telling you a treatment plan. The next flight you can come, അല്ലേ? So that is how we build trust, and that is the most viable for the patient also.